Virat കോഹ്ലിയുടെയും സഞ്ജു സാംസന്റെയും ഗോൾഡൻ ഡക്കിനെ കുറിച്ച് ഞങ്ങൾക്ക് ഒരു അസ്വസ്ഥതയുമില്ല. As you saw today, Kohli try to go hard from the word go. He normally does not do that, but he showed the intent. Same with Samson, he was out first ball, but the intent was there. അഫ്ഗാനിസ്ഥാനെതിരായ മൂന്ന് ടി ട്വന്റി മത്സരങ്ങളുടെ പരമ്പര ഇന്ത്യക്ക് സമ്മാനിച്ച പോസിറ്റീവുകളും പുതു ഊർജവും ഏറെയാണ്. ടി ട്വന്റിയിൽ വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും തങ്ങളുടെ തിരിച്ചുവരവ് അടയാളപ്പെടുത്തിയ സീരീസായിരുന്നു ഇത്. ടി ട്വന്റി ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ടീമിലേക്ക് തങ്ങളുമുണ്ടാകുമെന്നവർ ഉറപ്പിച്ച പരമ്പര. ആദ്യ രണ്ട് മത്സരങ്ങളിൽ തുടർച്ചയായി ഡക്കുകൾ ഏറ്റുവാങ്ങിയ ശേഷം രോഹിത് മൂന്നാം ടി ട്വന്റിയിൽ സെഞ്ചുറിയുമായി ഫോമും വന്യഭാവവും വീണ്ടെടുത്തപ്പോൾ വിരാട് കോഹ്ലി രണ്ടാം മത്സരത്തിൽ പതിനാറ് പന്തിൽ ഇരുപത്തി ഒൻപത് റൺസ് നേടി താനും മോശമല്ലെന്ന് തെളിയിച്ച പരമ്പര. മൂന്നാം മത്സരത്തിൽ കോഹ്ലി ഡക്കിന് പുറത്തായെങ്കിലും ആ പുറത്താകലിലും ഒരു പോസിറ്റീവ് ഇന്റൻഷൻ ഉണ്ടായിരുന്നു. മത്സരശേഷം ക്യാപ്റ്റൻ Rohit Sharma തന്നെ വിരാടിന്റെ ആ ഒരു ഇന്റൻഷനെ കുറിച്ച് വാചാലനായത് ശ്രദ്ധേയമായി. അതിനൊപ്പം മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസനെ കുറിച്ചും രോഹിത് പ്രത്യേകം എടുത്തു പറയുകയുണ്ടായി. അവരൊക്കെ ആദ്യ പന്തിൽ ഔട്ടായെങ്കിലും അവരുടെ ഇന്റൻഷൻ ക്ലിയർ ആയിരുന്നു. അവരത് ഗ്രൗണ്ടിൽ കാണിക്കുകയും ചെയ്തു. Kohli try to go hard from the word go. He normally does not do that, but he showed the intent. Same with Samson, he was out first ball, but the intent was there. Rohit പറഞ്ഞത് ഇങ്ങനെയാണ്. ബംഗളൂരിൽ നടന്ന മൂന്നാം ടി ട്വന്റിക്ക് ശേഷം ബ്രോഡ്കാസ്റ്ററുമായി നടത്തിയ സംഭാഷണത്തിലാണ് ഇരുവരും ഡെക്കിന് പുറത്തായെങ്കിലും ഇരുവരുടെയും ഉദ്ദേശ്യം എത്ര പ്രാധാന്യമാണെന്ന് രോഹിത് എടുത്തു പറഞ്ഞത്. കളിക്കാർക്ക് അവരുടെ ടീമിലെ റോളിനെ കുറിച്ചും അവർ കളിക്കാൻ ആഗ്രഹിക്കുന്ന ക്രിക്കറ്റ് രീതിയെക്കുറിച്ചും വ്യക്തത നൽകിയിട്ടുണ്ട്. അവർക്ക് അതൊക്കെയും അറിയാവുന്നതാണ്. ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടതെന്നും അവർക്കറിയാം, എങ്ങനെ കളിക്കണമെന്നും അവർക്കറിയാം. ഇന്ന് നിങ്ങൾ കണ്ടതുപോലെ വിരാട് കോഹ്ലി സാധാരണയായി അങ്ങനെ ഒരു ഷോട്ട് കളിക്കാത്തതാണ്. പക്ഷെ കോഹ്ലിയുടെ ഇന്റൻഷൻ കൃത്യമായിരുന്നു. അതുപോലെ സഞ്ജു സഞ്ജു സാംസന്റെ കാര്യത്തിലും അതേപോലെ അവൻ ആദ്യ പന്തിൽ തന്നെ പുറത്തായി. പക്ഷേ the intent was there. Rohit പറഞ്ഞത് ഇങ്ങനെയാണ്. ടി ട്വന്റി ലോകകപ്പിന് മുമ്പ് ഇന്ത്യ കളിക്കുന്ന അവസാന ടി ട്വന്റി പരമ്പര എന്ന നിലയ്ക്ക് അഫ്ഗാൻ പരമ്പരയ്ക്ക് വളരെ ഏറെ പ്രാധാന്യമുണ്ടായിരുന്നു. എന്തായാലും സമ്പൂർണ്ണ ജയത്തോടെ കരുത്ത് കാട്ടാൻ ഇന്ത്യക്ക് സാധിച്ചു. മൂന്നാം മത്സരത്തിൽ രോഹിത് ശർമ്മയുടെ തകർപ്പൻ സെഞ്ചുറിയാണ് ഇന്ത്യക്ക് കരുത്തായത് എന്ന് നമ്മൾ കണ്ടതാണ്. നൂറ്റി ഇരുപത്തി ഒന്ന് റൺസോടെ പുറത്താവാതെ നിന്ന രോഹിത് സൂപ്പർ ഓവറിൽ പതിമൂന്ന് പതിനൊന്ന് എന്നിങ്ങനെയും റൺസ് നേടുകയുണ്ടായി. എന്നാൽ ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും Rohit Sharma ഡക്കായിരുന്നു. ആ സമയത്തും അദ്ദേഹം ഇന്റൻഷൻ പ്രകടമാക്കിയിരുന്നു. മത്സരശേഷം ഈ ഇന്റൻഷനെ കുറിച്ച് പറഞ്ഞതുപോലെ രോഹിത്തിന്റെ സഹതാരങ്ങൾക്കുള്ള കഴിഞ്ഞ ദിവസത്തെ ഉപദേശവും ശ്രദ്ധേയമായി. വിക്കറ്റ് നഷ്ടമാകുമോ എന്ന് ഭയക്കുന്നവർ ടി ട്വന്റി കളിക്കേണ്ടതില്ല എന്നാണ് Rohit Sharma മത്സരശേഷം പറഞ്ഞത്. Rohit Sharma തുടക്കം മുതൽ ആക്രമിക്കുന്ന ബാറ്റ്സ്മാനാണ്, നമുക്കറിയാം. കഴിഞ്ഞ ലോകകപ്പിൽ നമ്മളത് കണ്ടതാണ്. അഫ്ഗാൻ പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഗില്ലുമായുള്ള ആശയക്കുഴപ്പത്തെ തുടർന്നാണ് രോഹിത് പൂജ്യനായി മടങ്ങുന്നത്, റൺഔട്ട് ആവുന്നത്. രണ്ടാം മത്സരത്തിൽ വലിയ ഷോട്ടിന് ശ്രമിച്ചപ്പോൾ ടൈമിംഗ് പിഴച്ചു, താരത്തിന്റെ സ്റ്റെമ്പ് തെറിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനെല്ലാമുള്ള മറുപടിയാണ് മൂന്നാം മത്സരത്തിൽ അദ്ദേഹം കാഴ്ചവെച്ചത്. അറുപത്തി ഒൻപത് പന്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഗംഭീര പ്രകടനം. പതിനൊന്ന് ഫോറും എട്ട് സിക്സറും ഉൾപ്പെടെയായിരുന്നു രോഹിത് കസറിയത്. നൂറ്റി എഴുപത്തി അഞ്ചിന് മുകളിലായിരുന്നു അദ്ദേഹത്തിന്റെ strike rate. The intention was there.
കഴിഞ്ഞ മത്സരത്തിലെ മരണമാസ് ഇന്നിംഗ്സോടെ ടി ട്വന്റി ലോകകപ്പിൽ Rohit Sharma ക്ക് കീഴിലാവും ഇന്ത്യ കളിക്കുകയെന്ന് ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. രോഹിത്തിനൊപ്പം ആരൊക്കെയാണ് ഇനി ടീമിൽ ഉണ്ടാവുക എന്നാണ് കണ്ടറിയേണ്ടത്. രോഹിത്തിനൊപ്പം യശസ്വി ജയ്സ്വാൾ ഓപ്പണർ ആവാനാണ് സാധ്യത ഏറ്റവും കൂടുതൽ. ശുഭ്മാൻ ഗില്ലിനെ Rohit Sharma തഴയാനാണ് സാധ്യത. കാരണം ജയ്സ്വാൾ കടന്നാക്രമിക്കുന്ന ബാറ്റ്സ്മാനാണ് ഗില്ലിനേക്കാൾ. ജയ്സ്വാൾ ആദ്യ പന്ത് മുതൽ ആക്രമണം അഴിച്ചുവിടാൻ കെൽപ്പുള്ളവരാണ് എന്ന് നമ്മൾ കഴിഞ്ഞ മത്സരത്തിൽ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ജയ്സ്വാളിനെ Rohit Sharma കൂടുതൽ പിന്തുണക്കുന്നുണ്ട്. അതുപോലെ റിങ്കു സിംഗിനെയും Rohit Sharma പിന്തുണക്കുന്നുണ്ട്. കാരണം തല്ലി തകർക്കുന്ന ബാറ്റിംഗ് ശൈലിയാണ്, ഒരു ഫിനിഷറുടെ ബാറ്റിംഗ് ശൈലിയാണ് റിങ്കുവിൻ്റേത്. കഴിഞ്ഞ മത്സരത്തിൽ രോഹിത്തിനൊപ്പം റിങ്കു നൂറ്റി തൊണ്ണൂറ് റൺസിന്റെ കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ ടി ട്വന്റി ടീമിലേക്ക് നോക്കുമ്പോൾ വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെക്കാൻ കെൽപ്പുള്ളവർ ഏറെയാണ്. ഓപ്പണിംഗിൽ രോഹിത്തും ജയ്സ്വാളും കസറുമ്പോൾ ആങ്കർ റോളിൽ കളി മുന്നോട്ട് കൊണ്ടുപോകാൻ വിരാട് കോഹ്ലിക്ക് സാധിക്കും. അതുപോലെ നാലാം നമ്പറിൽ സൂര്യകുമാർ യാദവിന്റെ വെടിക്കെട്ടാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത്. അഞ്ചാം നമ്പറിലേക്ക് വരുമ്പോൾ ഹാർദിക് പാണ്ഡ്യ അവിടെ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. ഹാർദിക്കിന്റെ ഫിറ്റ്നസ് വളരെ പ്രധാനമാണ്. ഹാർദിക് ഇല്ലെങ്കിൽ ദൂബെയായിരിക്കും ആ പൊസിഷനിൽ. ആറാം നമ്പറിലെത്തുന്ന റിങ്കു റിങ്കു സിംഗും ഏഴാം നമ്പറിലെത്തുന്ന രവീന്ദ്ര ജഡേജയും എല്ലാം ആക്രമിച്ച് കളിക്കാൻ മിടുക്കന്മാരാണ്. എന്നാൽ പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ പലപ്പോഴും ടീമിന് അടിപതറുന്നു എന്നതാണ് നിരാശപ്പെടുത്തുന്ന കാര്യം. ഇക്കഴിഞ്ഞ ലോക ഫൈനലടക്കം ഇന്ത്യക്ക് സംഭവിച്ചത് അതാണ്. അപ്പോൾ പടിക്കൽ ചെന്ന് കല മുടക്കാതിരുന്നാൽ ഇന്ത്യക്ക് ഈ ലോകകപ്പ് നേടാൻ സാധിക്കും എന്ന് ഉറപ്പാണ്. നമുക്കറിയാം, ഇന്ത്യയെ സംബന്ധിച്ചും Rohit Sharma യെ സംബന്ധിച്ചും വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു നായകനെന്ന നിലയിൽ I C C കിരീടം നേടാനുള്ള അവസാന അവസരമാണ് ഈ വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നഷ്ടമായ ആ ഒരു കപ്പ്, ആ ഒരു ലോകകപ്പ് കഴിഞ്ഞ ഏകദിന ഫൈനലിൽ നമുക്കറിയാം ഇന്ത്യ ഓസ്ട്രേലിയയോട് കീഴടങ്ങുകയായിരുന്നു. അപ്പോൾ Rohit Sharma ക്ക് കീഴിൽ അവസാന ടി ട്വന്റി പരമ്പരയിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയുടെ അവസാന I C C ടൂർണമെന്റിന് ഇറങ്ങുമ്പോൾ ഈ കപ്പ് ഇന്ത്യക്ക് കിട്ടുമോ എന്നാണ് ആരാധകർ ആവേശത്തോടെ അല്ലെങ്കിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാര്യങ്ങളിലൊന്ന്.